അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇന്ത്യയിലോ ലോകത്തിലോ തന്നെ കിട്ടുന്നത് വെച്ചിട്ട് ഏറ്റവും മികച്ച ഇനമാണ്. ഇത് കായ്ക്കാൻ വേണ്ടത് വെറും 24 മാസം മാത്രമാണ്. 2 വർഷം കൊണ്ട് കായ്ക്കും. നിങ്ങൾക്ക് എണ്ണയ്ക്കാണെങ്കിലും അരയ്ക്കാനാണെങ്കിലും ഇളനീരിനാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് വെറൈറ്റിയാണ് സമ്പൂർണ്ണ. അത് ഇളനീരിന് വേണ്ടിയിട്ടാണോ എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ അരയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ തെങ്ങ് വെക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇരിക്കേണ്ടിയിരിക്കുന്നു. അനന്തക്കാട്ട് നഴ്സറിയിൽ നമ്മുടെ തെങ്ങിനങ്ങൾക്കായിട്ട് തന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു വിങ്ങുണ്ട്. ഇപ്പോഴുള്ളതിൽ ഭൂരിഭാഗം ആൾക്കാരും നമ്മൾ വീട്ടിലൊരു തെങ്ങും തൈ വെക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും കുള്ളൻ തെങ്ങിനെയാണ് ആശ്രയിക്കാറ്. അതായത് കുള്ളൻ തെങ്ങാണ് സെലക്ട് ചെയ്യാറ്. നമസ്കാരം, എൻ്റെ പേര് ജോസഫ് ജോബി എന്നാണ്. എൻ്റെ നഴ്സറിയുടെ പേര് Ananthakkattu hi-tech farm and nursery. അപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഈ ചാനലിൽ തന്നെ 2 വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അവക്കാഡോയുടെ ഒരു വീഡിയോ, ട്രോപ്പിക്കൽ അവക്കാഡോയുടെ, അതുപോലെ തന്നെ നമ്മുടെ നഴ്സറിയുടെ ഒരു ചെറിയൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അവക്കാഡോ വീഡിയോയിൽ പല ആൾക്കാരും നമ്മളോട് വളരെയധികം നന്ദിയൊക്കെ രേഖപ്പെടുത്തി വളരെയധികം മെസ്സേജും വിളിച്ചുമൊക്കെ പറഞ്ഞിരുന്നു. കാരണം ആ ഒരു അറിവ് ആൾക്കാരിൽ പലർക്കും ഇല്ലായിരുന്നു, നമുക്കൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയിൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കുന്ന അവക്കാഡോ ഉണ്ടെന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഒരു തെങ്ങിൻ്റെ വീഡിയോ ആണ്, തെങ്ങും കവുങ്ങും ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു അവയർനെസ് വീഡിയോ ആണ്. കൃത്യമായിട്ട് ആൾക്കാരിലേക്ക് കുള്ളൻ തെങ്ങുകളൊക്കെ പലരും കൊടുത്ത് വഞ്ചിക്കപ്പെടുന്നു, പറ്റിക്കപ്പെടുന്നുമുണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു തെങ്ങ് എന്തിനാണ് വെക്കുന്നതെന്ന് കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് വെറൈറ്റിയാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് നമ്മുടെ അടുത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ പറ്റും. ഇപ്പോഴുള്ളതിൽ ഭൂരിഭാഗം ആൾക്കാരും നമ്മൾ വീട്ടിലൊരു തെങ്ങും തൈ വെക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും കുള്ളൻ തെങ്ങിനെയാണ് ആശ്രയിക്കാറ്. അതായത് കുള്ളൻ തെങ്ങാണ് സെലക്ട് ചെയ്യാറ്. ആ കുള്ളൻ തെങ്ങിൽ തന്നെ പല വെറൈറ്റികളുണ്ടെന്നുള്ള ആൾക്കാർ മറന്നു പോകുന്നുണ്ട്. ഇപ്പം ഗംഗാമോട്ടം എന്നൊക്കെ പറഞ്ഞ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഈ ഗംഗാമോട്ടത്തിൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്തൊക്കെയാണ് ദോഷങ്ങൾ എന്നുള്ള കാര്യമൊന്നും ആരും പറയാതെ പോകുന്ന ഒരു കാര്യമാണ്. അതൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പം നമ്മൾ ഒരു കുള്ളൻ തെങ്ങ് സെലക്ട് ചെയ്യുമ്പം അത് ഇളനീരിന് വേണ്ടിയിട്ടാണോ എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ അരയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ തെങ്ങ് വെക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പം കുള്ളൻ തെങ്ങുകളിൽ തന്നെ പല വെറൈറ്റികൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡ് തെങ്ങുകൾ വരുന്നുണ്ട്. ഇതിനൊക്കെ പല ഗുണങ്ങളുണ്ട്, അതിൻ്റെ കൂടെ തന്നെ പല ദൂഷ്യവശങ്ങളും ഉണ്ട്. അപ്പം അതിനകത്ത് ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഹൈബ്രിഡ് തെങ്ങാണ്, D into T വെറൈറ്റികൾ. അപ്പോൾ തെങ്ങുകളിൽ പൊതുവെ 2 തരം കാറ്റഗറിയാണുള്ളത്. ഒന്ന് വെറൈറ്റി, അതുപോലെ തന്നെ ഹൈബ്രിഡ്. അങ്ങനെ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിനകത്ത് വെറൈറ്റികളിൽ പെടുന്നതാണ് ഡ്വാർഫ്, സെമി ഡ്വാർഫ്, ടോൾ വെറൈറ്റികൾ. 3 ഇനങ്ങളാണ് മെയിനായിട്ട് ഡ്വാർഫും ടോളുമായിട്ടുള്ള വെറൈറ്റികളാണ്. അപ്പോൾ ഈ ഡ്വാർഫ് ഇനങ്ങളിൽ പെടുന്നതാണ് നമുക്ക് ചെന്തങ് ഇനങ്ങൾ, MYD, COD, Chavakkad orange dwarf. നമ്മൾ ചെന്തങ്ങ് എന്ന് പറഞ്ഞ് ഓറഞ്ച് കളർ തേങ്ങയും തെങ്ങും ആവുന്ന COD, അതുപോലെ തന്നെ ചാവക്കാട് ഗ്രീൻ ഡ്വാർഫ്, നമ്മുടെ 18-ാം പട്ട, അതുപോലെ തന്നെ MYD Malayan yellow dwarf, ഇതെല്ലാം നമുക്ക് കുള്ളൻ ഇനങ്ങൾ വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് ഗംഗാ ബോണ്ട് എന്ന് പറയുന്ന വെറൈറ്റി. അതും കുള്ളൻ ഇനം തന്നെയാണ്, വളരെ ഹൈറ്റ് കുറഞ്ഞ് കായ്ക്കുന്ന ഇനമാണ്. അപ്പോൾ ഈ ചെന്തങ്ങുകളല്ല പക്ഷേ ഈ കുള്ളൻ ഇനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇളനീരിനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വെറൈറ്റികളാണിത്. പക്ഷേ പലപ്പോഴും നമ്മൾ വീട്ടിൽ നമ്മൾ തെങ്ങ് വെക്കുന്നത് ഒരിക്കലും നമ്മൾ ഇളനീരിന് വേണ്ടിയിട്ടല്ല, എണ്ണയ്ക്കോ അല്ലെങ്കിൽ നമുക്ക് ഈ അരയ്ക്കാനുള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് തെങ്ങ് വെക്കുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങളത് കുള്ളൻ തെങ്ങ് സെലക്ട് ചെയ്യുമ്പം ഒരിക്കലും ഈ ചെന്തെങ്ങ് അല്ലെങ്കിൽ ഗംഗാബോണ്ടം പോലുള്ള തെങ്ങുകൾ സെലക്ട് ചെയ്ത് വഞ്ചിക്കപ്പെടാതെ ഇരിക്കുക. അനന്തക്കാട്ട് നഴ്സറിയിൽ നമ്മുടെ തെങ്ങിനങ്ങൾക്കായിട്ട് തന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു വിങ് ഉണ്ട്. അതിൽ നമ്മൾ വളരെ കാലങ്ങളായിട്ട് നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചും നമ്മൾ സെലക്ട് ചെയ്തതുമായിട്ടുള്ള കുറേ വെറൈറ്റികൾ നമ്മുടെ അടുത്ത് കളക്ഷനുണ്ട്. അതിലത്തെ ഏറ്റവും മികച്ച ഓരോ ആവശ്യത്തിനും അനുയോജ്യമായിട്ടുള്ള വെറൈറ്റികളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിലത്തെ ബെസ്റ്റായിട്ടുള്ള കുറച്ച് വെറൈറ്റികൾ നമുക്കിനി കാണാം. നമ്മൾ തെങ്ങ് കൃഷിക്കായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കുറ്റ്യാടി. അതിൻ്റെ മെയിനായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യയിലത്തെ തന്നെ ഏറ്റവും കൂടുതൽ ഓയിൽ കണ്ടൻറ്റുള്ള വെറൈറ്റിയാണ് കുറ്റ്യാടി. WCT എന്ന ഒരു അപരനാമം, വെസ്റ്റ് കോസ്റ്റ് ടോൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റി പേരിലും നമ്മൾ ഇംഗ്ലീഷിൽ കുറ്റ്യാടിയെ വിളിക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ ഓയിൽ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ 70% ആണ്. അത് നമ്മുടെ ഈ Kerala ത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഈ ഒരു ഇത്രയും എണ്ണയുടെ കണ്ടൻറ്റുള്ള വേറൊരു തെങ്ങില്ലെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇത് കൃഷിയായിട്ട് ചെയ്യുമ്പം ഇതിൻ്റെ ഒന്ന് രണ്ട് നമ്മൾ ചിന്തിക്കുന്നതിൽ ഒന്ന് രണ്ട് ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഹൈറ്റ് വരുന്നു, കായ്ക്കാൻ 4 കൊല്ലം അല്ല 4.5 കൊല്ലം എടുക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അല്ലാതെയായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ കായ്ഫലം കിട്ടുന്നതും ഏറ്റവും കൂടുതൽ ഈൽഡ് തരുന്നതും ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്നതുമായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കുറ്റ്യാടി. നമ്മളെപ്പോഴും തെങ്ങ് നടുമ്പോൾ കുറ്റ്യാടിയല്ല, ഇനി ഡ്വാർഫ് തെങ്ങുകളാണെങ്കിലും നമ്മൾ നടുമ്പോൾ കൃത്യമായിട്ട് 25 അടി അകലം വെച്ച് തന്നെ നമ്മൾ നടാൻ വേണ്ടി ശ്രമിക്കുക. ആ സ്പേസിങ്ങിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് വേണേൽ ഇൻ്റർക്രോപ്പായിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സോ എന്തെങ്കിലും നമുക്ക് 4 തെങ്ങിൻ്റെ നടുക്ക് കൃഷിയായിട്ട് ചെയ്യാനും കൂടെ പറ്റുന്നതാണ്. അപ്പോൾ കുറ്റ്യാടിയുടെ കാര്യത്തിൽ ഞങ്ങളുടെ പ്രൊഡക്ഷൻ്റെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ വിത്ത് തേങ്ങ എടുത്തതിന് ശേഷം ആദ്യം മുളയ്ക്കുന്ന 70% തേങ്ങകൾ മാത്രമേ നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കാറുള്ളൂ. ബാക്കി 30% തേങ്ങകൾ നമ്മൾ ഒഴിവാക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും തലത്തൈയായിട്ടുള്ള, എന്ന് വെച്ചാൽ ഏറ്റവും കരുത്തുള്ള തൈകൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരാൻ പറ്റുന്നതായിരിക്കും. മറ്റേത് തെങ്ങിനെ വെച്ച് നോക്കിയാലും ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ഒരു വെറൈറ്റിയും കൂടിയാണ് കുറ്റ്യാടി. ഏകദേശം 70-75 കൊല്ലത്തോളം ആയുസ് കിട്ടുന്നൊരു ഇനമാണ്. പക്ഷേ നമുക്ക് കൊമേഴ്ഷ്യൽ ഈൽഡ് നമുക്ക് എൻഡ് ചെയ്യുന്നത് 45 വർഷത്തോടു കൂടിയാണ്. 45 വർഷം വരെ നമുക്ക് ഗ്രാജുവലായിട്ട് കൂടി കൂടി വന്നതിന് ശേഷം 45-ാം കൊല്ലത്തിന് ശേഷം ഗ്രാജുവലായിട്ട് കുറഞ്ഞ് തുടങ്ങുന്നതായിരിക്കും ഈൽഡ്. അതുപോലെ തന്നെ ഒരു വർഷത്തിൽ നമുക്ക് ഈൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 200 തേങ്ങയോളം നമുക്ക് ഉണങ്ങിയ തേങ്ങയായിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇനി ഇളനീരിനായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ ഇളനീരായിട്ട് പറിക്കുകയാണെങ്കിൽ ഒരു 350 തേങ്ങയോളം നമുക്ക് വർഷത്തിൽ കിട്ടും. അതെപ്പോഴും നമ്മൾ ഇളനീരിനായിട്ട് നമ്മൾ തേങ്ങ പറിക്കാനാണെങ്കിൽ പച്ചയ്ക്ക് തന്നെ പറിക്കാൻ പറ്റുമെങ്കിൽ കൂടുതൽ തേങ്ങ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതായിട്ട് എല്ലാ തെങ്ങുകളും നമുക്ക് കണ്ടുവരുന്നതാണ്.
അതുപോലെ ഇത് അടുത്ത ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ടോൾ വെറൈറ്റികളെന്ന് പറഞ്ഞു. പിന്നെ സെമി ഡ്വാർഫ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി പറഞ്ഞിരുന്നു. അതിനകത്ത് പെടുന്നതാണ് അന്നൂർ കുള്ളൻ എന്ന് പറയും. അപ്പോൾ ഇത് നാടൻ ഇനം തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് വലിയ ഹൈറ്റ്, നമ്മൾ ഈ കുറ്റിയാടി പോലെ നാടൻ തെങ്ങുകളുടെ അത്ര ഹൈറ്റ് വെക്കാറില്ല. നമുക്കൊരു 3-3.5 കൊല്ലം കൊണ്ട് കായ്ച്ചും കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ട് രീതിയിലും നമുക്ക് ഗുണം കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് കുറ്റിയാടിയോട് അടുപ്പിച്ച് ഏകദേശം 65-70 അടുപ്പിച്ച് ശതമാനം തേങ്ങയുടെ എണ്ണയുടെ കണ്ടന്റ് ഉണ്ട്. കൊപ്രയായിട്ടോ കൊപ്രയ്ക്ക് വേണ്ടി കൃഷിയായിട്ട് ചെയ്യാനാണെങ്കിലും നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ ഇളനീരിനാണെങ്കിലും നല്ല ഗുണമുള്ളതാണ്. അരയ്ക്കാനൊക്കെ ഏറ്റവും പറ്റുന്ന വെറൈറ്റിയാണ് അന്നൂർ കുള്ളൻ. അപ്പോൾ നിങ്ങളെപ്പോഴും നമുക്കൊരു പറ്റിപ്പോകുന്നൊരു പ്രശ്നമാണ് കുള്ളൻ തെങ്ങുകൾ അല്ലെങ്കിൽ ഇപ്പം ചെന്തെങ്ങുകൾ വെക്കുമ്പം നമ്മുടെ പ്രതിരോധശേഷി അല്ലെങ്കിൽ ആയുസ്, ഈ രണ്ട് പ്രശ്നങ്ങളും നമുക്ക് വരാറുണ്ട്. പ്രതിരോധശേഷി വളരെ കുറവായിരിക്കും. കാരണം ഇതിനുള്ളിലത്തെ കാമ്പ് നല്ല മധുരമുള്ളതായതുകൊണ്ട് ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി പോലുള്ള കീടങ്ങൾ ആക്രമിക്കുകയും തെങ്ങ് നശിപ്പിച്ച് കളയുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത ഇനങ്ങളാണ് ഈ നാടൻ തെങ്ങുകൾ വരുന്നത്. അപ്പോൾ അതിൽപ്പെട്ട ഒരു സെമി ഡ്വാർഫ് വെറൈറ്റിയാണ് അന്നൂർ. അപ്പോൾ നമുക്ക് ആ പ്രതിരോധശേഷിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തെങ്ങ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ തെങ്ങ് നശിച്ച് ഈ കീടങ്ങളും കൊണ്ട് നശിച്ച് പോകുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു തെങ്ങാണ് അന്നൂർ കുള്ളൻ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അന്നൂർ കുള്ളൻ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ നാടൻ വെറൈറ്റികളിൽ പെട്ടതാണ് ചാവക്കാട് കുള്ളൻ എന്ന് പറഞ്ഞൊരു ഇനവും. അതാണെങ്കിലും നമുക്ക് ഇളനീരിന് അന്നൂർ കുള്ളനെക്കാട്ടും കുറച്ചും കൂടെ നല്ലതാണ്. അതുകൂടാതെ ഈ നാടൻ കുള്ളൻ്റെ എല്ലാ ഗുണങ്ങളും വരുന്ന ഒരു ഇനമാണ് നമ്മുടെ ചാവക്കാട് കുള്ളൻ. ഇനി നമ്മൾ പറയാൻ പോകുന്ന ഹൈബ്രിഡ് തെങ്ങുകളെ കുറിച്ചാണ്. ഹൈബ്രിഡ് എന്ന് പറയുമ്പം D into T കാറ്റഗറികളുണ്ട്, T into D കാറ്റഗറികളുണ്ട്. അത് എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്ന രണ്ട് ടേമുകളാണ്. അപ്പോൾ അതിനകത്ത് D into T എന്ന് പറഞ്ഞ ഇനങ്ങൾ മാത്രമാണ് ഹൈറ്റ് കുറഞ്ഞ് നമുക്ക് ഹൈബ്രിഡ് തെങ്ങെന്ന് പറയാൻ പറ്റുക. T into D ആണെങ്കിൽ ഹൈറ്റ് കൂടി പോകുന്ന ഹൈബ്രിഡ് ഇനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും T into ഡിയെ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം T into D height വരുന്നതുകൊണ്ട് തന്നെ അതിനേക്കാളും എന്തുകൊണ്ടും മെച്ചമാണ് നമുക്ക് കുറ്റിയാടി പോലുള്ള നാടൻ ഇനങ്ങൾ. പക്ഷേ നമ്മൾ D into ടിയെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഇനമാണ്. എല്ലാവർക്കും നമ്മൾ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇനമാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെങ്ങിന് മെയിനായിട്ട് ആവശ്യം വരുന്ന 5 ഗുണങ്ങളാണ്. അതിനകത്ത് ഒന്ന്, നമുക്ക് പെട്ടെന്ന് കായ്ക്കുക, പിന്നെ നമുക്ക് നന്നായിട്ട് കായ്ക്കുക, എണ്ണയുടെ കണ്ടൻറ്റ് കൂടുതലായിരിക്കണം, ആയുസ് വളരെ ഉണ്ടായിരിക്കണം, ഹൈറ്റ് കുറവായിരിക്കണം. അപ്പോൾ ഈ 5 ഘടകങ്ങളാണ് നമുക്കൊരു തെങ്ങിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഗുണങ്ങളായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ 5 ഗുണങ്ങളും നമുക്കൊരു തെങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് D into T നമ്മൾ പോളിനേഷൻ ചെയ്ത് ഹൈബ്രിഡൈസേഷൻ നടത്തി എടുക്കുന്ന തെങ്ങുകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് വരുന്ന തെങ്ങുകളെയാണ് D into T കാറ്റഗറിയിൽ പെടുത്താറ്. അത് നമുക്കിപ്പം ഈ നമ്മൾ ചെന്തങ്ങുകളാണ് അതിനകത്ത് ഡി എന്ന് പറഞ്ഞാൽ ഡ്വാർഫ് വെറൈറ്റികളാണ്. അതിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ് ചെന്തങ്ങുകൾ അല്ലെങ്കിൽ ഗംഗാബോണ്ടം, നമ്മുടെ 18-ാം പട്ട പോലുള്ള തെങ്ങുകൾ. അതിൽ നമ്മൾ ഹൈറ്റ് കൂടിയ ഇനി കുറ്റ്യാടി അല്ലെങ്കിൽ കുറ്റ്യാടി പോലുള്ള തൃപ്തൂർ, തിരുപ്പൂർ ടോൾ എന്നൊക്കെ പറഞ്ഞ പല വെറൈറ്റികളുണ്ട്. അതെല്ലാം നമ്മൾ പോളൻ ഗ്രെയിൻസ്, അതിലത്തെ പോളൻ ഗ്രെയിൻസ് എടുത്ത് നമ്മൾ പൂമ്പൊടി എടുത്ത് നമ്മൾ ഈ പറഞ്ഞ കുള്ളൻ തെങ്ങുകളുടെ പൂവിൽ നമ്മൾ വെതറി, പെൺപൂക്കളിൽ വെതറി അതിനകത്ത് തേങ്ങയായി തേങ്ങ നമ്മൾ മുളപ്പിച്ചെടുക്കുമ്പോഴാണ് D into T തെങ്ങുകൾ നമ്മൾ റെഡിയായി കിട്ടാറ്. അതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ 5 ഗുണങ്ങളും അതിൽ വരും. ഹൈറ്റ് കുറവായിരിക്കും, പിന്നെ ഈ പറഞ്ഞ പോലെ കായ്ബലവും എണ്ണയുടെ കണ്ടൻറ്റും എല്ലാം നമുക്ക് ആ തെങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഈ ഒരു ഹൈബ്രിഡൈസേഷൻ എന്ന് പറഞ്ഞൊരു മെത്തേഡ് നമ്മൾ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ D into T കാറ്റഗറിയിൽ വരുന്ന കുറേ തെങ്ങുകളുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 300 രൂപ മുതലാണ്. 300 രൂപ മുതൽ ഏകദേശം 850 രൂപ വരെ ചെറിയ തെങ്ങുകൾ, ഏകദേശം 4 അടിയൊക്കെ പൊക്കമുള്ള തൈകൾക്ക് തന്നെ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് ഒരു തെങ്ങ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇന്ത്യയിലത്തെ നമ്പർ 1 തെങ്ങായിട്ടുള്ള സമ്പൂർണ്ണനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ തെങ്ങുകൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇന്ത്യയിലോ ലോകത്തിലോ തന്നെ കിട്ടുന്നത് വെച്ചിട്ട് ഏറ്റവും മികച്ച ഇനമാണ്. ഇത് കായ്ക്കാൻ വേണ്ടത് വെറും 24 മാസം മാത്രമാണ്. 24 മാസം കൊണ്ട് നമുക്ക് ചൊട്ടയിടുന്ന ഒരു തെങ്ങും നമുക്ക് എണ്ണയ്ക്കോ അരയ്ക്കാനോ ആയിട്ട് ഉപയോഗപ്പെടാത്ത ഒരു വെറൈറ്റികളാണ് 24 മാസം കൊണ്ട് കായ്ക്കുന്ന, അല്ല 2 വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന വെറൈറ്റികളാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷം കൊണ്ട് കായ്ക്കും. നിങ്ങൾക്ക് എണ്ണയ്ക്കാണെങ്കിലും അരയ്ക്കാനാണെങ്കിലും ഇളനീരിനാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് വെറൈറ്റിയാണ് സമ്പൂർണ്ണം. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം 400 തേങ്ങയോളം നമുക്ക് ഇളനീരായിട്ട് പറിക്കാൻ പറ്റുമെങ്കിൽ കിട്ടും. അതുപോലെ തന്നെ 250 തേങ്ങയോളം നമുക്ക് ഉണക്ക തേങ്ങയായിട്ട് പറിക്കുവാണെങ്കിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഈൽഡ് വൈസും അല്ലെങ്കിൽ ഹൈറ്റ് വൈസും എല്ലാം നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു മികച്ച ഒരു ചോയ്സ് ആയിരിക്കും നമ്മുടെ വീടിൻ്റെയൊക്കെ മുന്നിൽ വെക്കാനായിട്ട്. ഇതിൻ്റെ വാർഷിക വളർച്ച എന്ന് പറഞ്ഞാൽ വെറും അരയടി മാത്രമാണ്. അരയടി ചിലപ്പോൾ കാ അടിയൊക്കെ വെക്കുള്ളൂ. നല്ല വെയിലുള്ള സ്ഥലത്ത് നടണം. ഈ പറഞ്ഞ ഡിസ്റ്റൻസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നടുവാണെങ്കിൽ നമുക്കൊരു 3 to 4 inch വരെ മാത്രമേ തടി വളർച്ച വെക്കുന്നതായിട്ട് കാണുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 35 കൊല്ലം ആയുസ് കിട്ടുന്നുണ്ട്. 35 കൊല്ലം കൊണ്ട് തന്നെ ഒരു കൊമേഴ്ഷ്യൽ ഈൽഡിൻ്റെ ആയുസാണ്. അത് കൊമേഴ്ഷ്യൽ ഈൽഡ് 35 കൊല്ലം വരെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് ബ്രാൻഡ് ചെയ്ത തൈകളാണ് ഇത് വരുന്നത്. DJ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ബ്രാൻഡിങ് ആണ്. അപ്പോൾ ഈ ബ്രാൻഡിങ് നിങ്ങൾക്ക് തെങ്ങിലൊക്കെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇവിടെ നമുക്കൊരു ഹോളോഗ്രാം കാണാം തെങ്ങിൽ. ഹോളോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉറപ്പാണ്. ആ ഒരു നമ്മുടെ ഈ സമ്പൂർണ്ണ നടക്കാൻ പേരുള്ളൊരു ഹോളോഗ്രാമാണ്. ഇപ്പം നമ്മൾ സാധാരണ ചെടികളിൽ ടാഗ് കാണുന്ന പോലെയാണ് ഇത്. അവരുടെ ബ്രാൻഡ് അല്ലാണ്ട് വേറെ ഒരു ബ്രാൻഡിൽ നിന്നും ഇത് ഇറക്കാൻ വേണ്ടിയിട്ട് വിടാറില്ല. അതുകൊണ്ടാണ് ഈ ഹോളോഗ്രാം. അപ്പോൾ നമ്മൾ സമ്പൂർണ്ണ എവിടെ നിന്ന് എടുക്കുവാണെങ്കിലും ആ ഒരു ഹോളോഗ്രാം ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ല ടാഗും ഉണ്ട്, ടാഗ് ആണെങ്കിലും ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഈ വെറൈറ്റി ആണെന്നുള്ള ഗ്യാരണ്ടിയാണ് അവരുടെ. അത് നമുക്ക് മധുരയിലാണ് ഇതിൻ്റെ ഫാം വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ 3 മാസം മുന്നേ ഫുൾ പൈസ അടച്ചൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷമൊക്കെ കിട്ടുന്നതാണ്. നമ്മൾ ഏകദേശം 1980-കളിൽ മുതൽ നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഏകദേശം 65 രൂപയാണ് തെങ്ങിന് വിലയുണ്ടായിരുന്നത്. ഇപ്പോൾ അത് കൂടി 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 ഇപ്പോൾ 850 രൂപയോളം ആയി നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ആ ഒരു ഗുണം ഉണ്ട്. നമുക്ക് എത്ര പൈസ കൊടുത്താലും അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുന്ന ഒരു തെങ്ങിനമാണ് സമ്പൂർണ്ണ. ഇനി നമ്മൾ പറയാൻ പോകുന്ന നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കുള്ളൻ തെങ്ങിനങ്ങളെക്കുറിച്ചാണ്. കുള്ളൻ തെങ്ങുകൾ നമ്മുടെ ക്ലൈമറ്റിന് ഏറ്റവും യോജിച്ച അനുയോജ്യമായിട്ടുള്ള കുള്ളൻ ഇനങ്ങൾ കുറച്ചെണ്ണമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനകത്ത് ആദ്യം വരുന്നതാണ് MYD Malayan yellow dwarf. അപ്പോൾ ഇതിൻ്റെ തെങ്ങിൻ്റെ ഒരു കളർ യെല്ലോയിഷ് കളറാണ്. തേങ്ങയുടെ കളറും യെല്ലോ കളറായിരിക്കും. അത്യാവശ്യം മുഴുപ്പ് വരും. ഇളനീരിനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് MYD Malayan yellow dwarf. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ D into T വെറൈറ്റികളുടെ മദർ പ്ലാന്റ് ആയിട്ട്, പേരൻ്റൽ മദർ പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന വെറൈറ്റിയാണ് ഈ കുള്ളൻ ഇനങ്ങൾ മിക്കതും. ഇപ്പം ഇത് MYD ആണ് ഞാനിപ്പോൾ പറഞ്ഞ സമ്പൂർണ്ണയുടെ മദർ പ്ലാന്റ്. അതിനകത്ത് ഒരു അൺനോൺ മെയിൽ പേരൻറ്റുമായിട്ട് ക്രോസ് ചെയ്ത്, അത് അവർ പുറത്ത് വിട്ടിട്ടില്ല ഇതുവരെ ഏതാണ് അവരുടെ മെയിൽ പേരൻ്റെന്ന്, അതുമായിട്ട് ക്രോസ് ചെയ്താണ് സമ്പൂർണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കായ്ഫലം വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇളനീരിന് വേണ്ടി കൃഷി ചെയ്യണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയ, വെക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് വെറൈറ്റിയാണ് MYD എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെന്തങ്ങളിൽപ്പെട്ട COD ഉണ്ട്, ചാവക്കാട് ഓറഞ്ച് ഡ്വാർഫ്, അതുപോലെ തന്നെ ഗംഗാബോണ്ടമുണ്ട്. ഗംഗാബോണ്ടത്തിൻ്റെ ഒരു ചെറിയൊരു കുഴപ്പം ഞാൻ പറയാം. നമ്മുടെ ക്ലൈമറ്റിലേക്ക് വരുമ്പം ഒട്ടും അനുയോജ്യമല്ലാത്തൊരു വെറൈറ്റിയാണ് ഗംഗാബോണ്ടം. ഒന്നാമതേ നമുക്ക് ചീച്ചിൽ വരുന്നുണ്ട്, ഇതിൻ്റെ കൂമ്പ് ചീച്ചിൽ വരും, കൂമ്പങ്ങ് ചീഞ്ഞങ്ങ് പൊന്തി വരും. അത് നമ്മുടെ ഈ ക്ലൈമറ്റിലെ ഈർപ്പത്തിൻ്റെയും ക്ലൈമറ്റിൻ്റെ ഒക്കെ വ്യത്യാസം കൊണ്ടായിരിക്കാം അങ്ങനെ പൊന്തി വരാറുണ്ട്. പിന്നെ നമ്മുടെ ഈ ചെല്ലി ആക്രമണം വളരെയധികമാണ്. ഇതിനൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഇതിനോട് കമ്പാരിറ്റീവ്ലി ഭയങ്കര അധികമാണ് നമുക്ക് ഗംഗാബോണ്ടത്തിന് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മാത്രം കുള്ളൻ തെങ്ങുകൾ നിങ്ങൾ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക.